എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം എഴുതാൻ ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ടാലന്റിന്റെ അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന മെയിൻ കടമ്പയാണ് നമ്മൾ കടക്കാനുള്ളത്. അതിലെ പേപ്പർ ടു എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് നിങ്ങൾക്കായിട്ട് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടിയിട്ടുള്ള മലയാളം റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പൊതുവേ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുന്ന ഒരു സമയമാണ്. അതിൽ തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രത്യേകിച്ച് university assistant, company board assistant, Bevco L D C, അങ്ങനെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഒരുപാടാണ്. സോ പി എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഓഗസ്റ്റ് ഒൻപതിന്റെ പ്രത്യേകതയാണ്. എന്താണ് ഓഗസ്റ്റ് ഒൻപതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? നമുക്കറിയാം അല്ലേ, നാഗസാക്കി ദിനമാണ് ഓഗസ്റ്റ് ഒൻപത് എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായിട്ട് അമേരിക്ക എന്ത് ചെയ്തു? ജപ്പാനിലെ ഹിരോഷിമയിലും അതുപോലെ തന്നെ നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചു. അതായത് ലിറ്റിൽ ബോയും അതുപോലെ തന്നെ ഫാറ്റ്മാനും. സോ ഓഗസ്റ്റ് ഒൻപതിനാണ് നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചത്. അതിന്റെ സ്മരണ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് ഒൻപതും, അതായത് നാഗസാക്കി ദിനമായിട്ട് ആചരിക്കുന്നത്. സോ അത് കൃത്യമായിട്ട് ഓർക്കുക, ഓഗസ്റ്റ് ആറാണ് ഹിരോഷിമ ദിനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് നിലവിലെ മെഡിസെപ്പിന്റെ പരിരക്ഷ എത്രയെന്നാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്ത് ചെയ്തത് നമ്മുടെ സർക്കാർ മെഡിസെപ്പ് എന്ന് പറയുന്ന പദ്ധതി എന്ത് ചെയ്തത് കൊണ്ടുവന്നത് അല്ലേ. അപ്പോൾ നമുക്കിപ്പോൾ അറിയാവുന്ന കാര്യം ഇതിന്റെ പരിരക്ഷ എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. ഇപ്പോൾ അതിന്റെ പരിരക്ഷ ഉയർത്തിയിരിക്കുന്നു. അതായത് മെഡിസെപ്പിന്റെ നിലവിലെ പരിരക്ഷ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ സംസ്ഥാന ജീവനക്കാർക്കും അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്നവർക്കുമായിട്ട് ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സ്കീമാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. അതായത് ഇൻഷുറൻസ് ആണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. അതിന്റെ ഇൻഷുറൻസ് പരിരക്ഷ മൂന്ന് ലക്ഷമായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? അത് അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. കാരണം പല പദ്ധതികളുടെയും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളുടെയൊക്കെ എന്താണ് വേജസ് ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ട്? അത് പി എസ് സി ചോദിക്കാറുണ്ട്. എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ എന്താണ് നമ്മുടെ തൊഴിലുറപ്പ് വേതനം ഒരുപാട് തവണ പി എസ് സി ചോദിച്ചതല്ലേ. അതുപോലെ തന്നെ മറ്റു ചില ഇൻഷുറൻസിന്റെ എന്താണ് അല്ലെങ്കിൽ ചില പദ്ധതികൾ പ്രകാരം ലഭിക്കുന്ന ധനസഹായം എത്രയാണ്, ഇതൊക്കെ പി എസ് സി ഒരുപാട് തവണ ചോദിച്ചതാണ്. അക്കൂട്ടത്തിലേക്ക് എന്ത് ചെയ്യുക? മെഡിസെപ്പിന്റെ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ഓർത്തിരിക്കുക, അഞ്ച് ലക്ഷമാണ്. ഇനിയും ഇതിലെന്തെങ്കിലും ചേഞ്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അത് അപ്ഡേറ്റ് ചെയ്യും.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് the last train from Hiroshima, അതുപോലെ തന്നെ ഗോസ്റ്റ് ഓഫ് ഹിരോഷിമ. ഈ രണ്ട് പുസ്തകങ്ങൾ ഞാൻ നിങ്ങൾ എന്ത് ചെയ്യാണ്, പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ രണ്ട് പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ഗോസ്റ്റ് ഓഫ് ഹിരോഷിമ, അതുപോലെ തന്നെ ലാസ്റ്റ് ട്രെയിൻ ഫ്രം ഹിരോഷിമ. ഈ രണ്ട് പുസ്തകങ്ങളും പറയാനുള്ള കാരണം ഈ രണ്ട് പുസ്തകങ്ങളും എഴുതിയത് ചാൾസ് പെല്ലഗ്രിനോയാണ്. അപ്പോൾ ചാൾസ് പെല്ലഗ്രിനോ എഴുതിയ രണ്ട് പുസ്തകങ്ങളാണ് ഗോസ്റ്റസ് ഓഫ് ഹിരോഷിമ, അതുപോലെ തന്നെ ലാസ്റ്റ് ട്രെയിൻ ഫ്രം ഹിരോഷിമ. അപ്പോൾ ആ പുസ്തകങ്ങളുടെ പേരിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ ആ ഹിരോഷിമ എന്ന് പറയുന്ന വേർഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും ഇത് എന്തുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ് ഓഗസ്റ്റ് ഒൻപത് ഹിരോഷിമ നാഗസാക്കി എന്നീ സ്ഥലങ്ങളിൽ അമേരിക്ക ആറ്റം ബോംബ് വർഷിച്ചതുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകമാണ് എന്നു പറയുന്നത് ഈ രണ്ട് പുസ്തകങ്ങളും. അതിൽ എന്താണ് ബാധിതരായ ഒരുപാട് ആൾക്കാരെ കുറിച്ചൊക്കെ പരാമർശിക്കുന്ന പുസ്തകമാണ്. സോ എന്ത് ചെയ്തു? ആ പുസ്തകങ്ങളെ ആസ്പദമാക്കി ജെയിംസ് കാമറൂൺ എന്ത് ചെയ്യാൻ പോവുകയാണ്? സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണ്. സോ അദ്ദേഹം ഡിക്ലെയർ ചെയ്തിരിക്കുന്നു അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് പ്രോജക്റ്റ് എന്തായിരിക്കും? ഈ പുസ്തകങ്ങളെ ആസ്പദമാക്കിയുള്ള സിനിമയായിരിക്കുമെന്ന്. സോ അതുകൊണ്ട് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then അടുത്ത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ്. അതായത് the man who fed India എന്നാണ്. The man who fed India എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? The man who fed India എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? പ്രിയംവദ ജയകുമാർ. എന്താണ്? പ്രിയംവദ ജയകുമാർ ആണ്. ഇനി എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രതിപാദ്യ വിഷയം, അല്ലെങ്കിൽ ആരെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്? അത് നമ്മുടെ എം എസ് സ്വാമിനാഥനെ കുറിച്ച്. ആരെ കുറിച്ച്? എം എസ് സ്വാമിനാഥൻ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണല്ലോ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എം എസ് സ്വാമിനാഥനാണ്. സോ അദ്ദേഹത്തെ കുറിച്ച് പരാമർശിക്കുന്ന പുസ്തകമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവചരിത്രമാണ് ഈ പറയുന്ന the man who fed India എന്ന് പറയുന്നത്. അത് എന്താണ് എഴുതിയത്? പ്രിയംവദ ജയകുമാറാണ്. നമുക്കറിയാം ഇപ്പോൾ എം എസ് സ്വാമിനാഥന്റെ എത്രാമത് ജന്മവാർഷികം? നൂറാമത് ജന്മവാർഷികം. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ് എന്ത് ചെയ്തത്? എം എസ് സ്വാമിനാഥൻ ജനിച്ചതെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് എം എസ് സ്വാമിനാഥൻ അവാർഡിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രഥമ M S Swaminathan award already തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ സ്ലൈഡിൽ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എന്താണ് എം എസ് സ്വാമിനാഥന്റെ നൂറാം ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിനോടനുബന്ധിച്ചൊരു കോൺഫറൻസ് നടന്നല്ലോ. എവിടെ വെച്ചാ? ന്യൂഡൽഹിയിൽ വെച്ച് അല്ലേ? നമ്മൾ ചർച്ച ചെയ്തല്ലേ? അതിന്റെ ഉദ്ഘാടകൻ ആരാ? നരേന്ദ്രമോദി ആയിരുന്നു. സോ ഈ ഒരു ചടങ്ങിൽ വെച്ച് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു പുതിയ അവാർഡ് ഡിക്ലെയർ ചെയ്തു. അതായത് M S Swaminathan award for food and peace എന്ന് പറയുന്ന ഒരു അവാർഡ് ഡിക്ലെയർ ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിന്റെ ആദ്യത്തെ അവാർഡ് എന്ത് ചെയ്തു? നൽകി. ഇനി ഈ അവാർഡ് ആർക്കാണ് നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വികസ്വര രാജ്യങ്ങളിൽ നിന്നും ഈ പറയുന്ന എന്താണ് ഈ ഒരു ഭക്ഷ്യ ഈ ഒരു മേഖലയിൽ ഗണ്യമായ സംഭാവന നൽകുന്ന വ്യക്തികൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അവാർഡ് നൽകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, വികസ്വര രാജ്യങ്ങളിൽ നിന്നാണ്, എല്ലാ രാജ്യങ്ങളും അല്ല, വികസ്വര രാജ്യങ്ങളിൽ നിന്നും ഈ ഒരു മേഖലയിൽ ഗണ്യമായ സംഭാവനകൾ നൽകുന്ന സയന്റിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ എന്താണ് വ്യക്തികൾക്ക് നൽകുന്ന ഒരു പുരസ്കാരമാണ് ഈ പറയുന്ന M S Swaminathan Award for Food and Peace എന്ന് പറയുന്നത്. ഫസ്റ്റത്തെ അവാർഡ് ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഡെമോള എ അഡനലെ. ആരാണ്? അഡെമോള എ അഡനലേക്കാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇദ്ദേഹം എന്ന് പറയുന്നത് നൈജീരിയ എന്നുള്ളൊരു സയന്റിസ്റ്റ് ആണ്. സോ ആ ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വെബ് സീരീസിനെ പറ്റിയാണ്. അതായത് Gandhi Before India, Gandhi the Years That Changed the World എന്നീ പുസ്തകങ്ങളെ ആസ്പദമാക്കി ഹൻസൽ മേത്ത സംവിധാനം ചെയ്ത സീരീസ് ഏതാണ്? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഹൻസൽ മേത്ത സംവിധാനം ചെയ്തൊരു സീരീസിനെ പറ്റിയാണ്. ഗാന്ധി എന്നാണ് സീരീസിന്റെ പേര്. അപ്പോൾ ആദ്യമേ ഓർക്കുക, ഹൻസൽ മേത്ത സംവിധാനം ചെയ്ത സീരീസ് ആണ് ഗാന്ധി എന്ന് പറയുന്നത്. ഇത് ഏതൊക്കെ പുസ്തകങ്ങളെ ആസ്പദമാക്കിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധി ബിഫോർ ഇന്ത്യ, അതുപോലെ തന്നെ Gandhi the Years That Changed the World എന്ന് പറയുന്ന രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കിയാണ് ഹൻസൽ മേത്ത ഗാന്ധി എന്ന് പറയുന്ന സീരീസ് സംവിധാനം ചെയ്തത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള കാര്യം, ഇപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു പുസ്തകത്തെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു സിനിമയെ പറ്റി മെൻഷൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സീരീസിനെ പറ്റി മെൻഷൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്തിരിക്കുകയാണ്? ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീരീസ് ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നു? സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് ഒരു വെബ് സീരീസ് എന്ത് ചെയ്യുന്ന ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ അത് വളരെ ഒരു അച്ചീവ്മെന്റ് ആണ്. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് പുസ്തകങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് തന്നെ അത് രണ്ടും രചിച്ചത് ഒരാളാണ്, അത് രാമചന്ദ്ര ഗുഹ. ആരാണ്? രാമചന്ദ്ര ഗുഹയുടെ പുസ്തകങ്ങളാണ് ഇത് രണ്ടും. സോ ഈ പുസ്തകങ്ങളുടെ റൈറ്ററെ ഓർത്ത് വയ്ക്കുക. Then ഈ ഒരു സീരീസിലെ ഗാന്ധിയായിട്ട് വേഷമിടുന്നത് പ്രതീക് ഗാന്ധി. ആരാണ്? പ്രതീക് ഗാന്ധിയാണ് എന്ത് ചെയ്യുന്നത് ഇതിൽ ഗാന്ധിയായിട്ട് വേഷമിടുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒഡീഷ കൈത്തറിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിതയായത് ആരാണ്? അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒഡീഷ കൈത്തറിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിതയായത് ആരാണ്? മാധുരി ദീക്ഷിത്. ആരാണ്? മാധുരി ദീക്ഷിത്. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ കൈത്തറി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേശീയ കൈത്തറി ദിനം എന്നാണ്? ഓഗസ്റ്റ് ഏഴാം തീയതിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതായത് നമ്മുടെ എന്താണ് കേന്ദ്ര കായിക ബില്ല് അവതരിപ്പിച്ച കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? മൻസുഖ് മാണ്ഡവ്യ അവതരിപ്പിച്ച കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കായിക ബില്ലിലെ പുതിയ ഭേദഗതി പ്രകാരം വിവരാവകാശ നിയമപരിധിയിൽ നിന്നും ഒഴിവാക്കിയത് ഏത് കേന്ദ്ര കായിക സംഘടനയെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മളിപ്പോ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിച്ച കേന്ദ്ര കായിക ബില്ലിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ കായിക ബില്ലിലെ എന്താണ് പുതിയ ഭേദഗതി പ്രകാരം വിവരാവകാശങ്ങളുടെ നിയമപരിധിയിൽ നിന്നും ഒഴിവാക്കിയത് ഏത് കേന്ദ്ര കായിക സംഘടനയാണ്? അത് ബി സി സി. അപ്പോൾ ബി സി സി എന്ത് ചെയ്തിരിക്കുന്നു? ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമുക്കറിയാം ബി സി സിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? റോജർ ബിന്നിയാണ് അല്ലേ? അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് സി ഒ അഥവാ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിക്ക് വേദിയാവുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ടിയാൻജിൻ. ടിയാൻജിൻ എന്ന് പറയുന്നത് ചൈനയിലാണ്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. സോ ഇതിൽ പങ്കെടുക്കാനായിട്ട് നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നുണ്ട്? ചൈനയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കാര്യമായിട്ട് നോട്ട് ചെയ്യുക.
ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എസ് സി ഒ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? അത് അസ്താന. എവിടെയാണ്? അസ്താനയിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എസ് സി ഒ ഉച്ചകോടി. എവിടെയാണ് അസ്താന? കസാക്കിസ്ഥാനിലാണ്. അപ്പൊ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി ഈ പറയുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ സ്ഥാപിതമായത് രണ്ടായിരത്തി ഒന്നിലാണ്. അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ബീജിംഗ് ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് യു എസ് ഓപ്പൺ സിംഗിൾസ് ജേതാക്കൾക്ക് ലഭിക്കുന്ന സമ്മാനത്തുക എത്രയാണ്? അപ്പൊ ഇതാണ് യു എസ് ഓപ്പൺ സിംഗിൾസ് ജേതാക്കൾക്ക് ലഭിക്കുന്ന സമ്മാനത്തുക എത്രയാണ്? അത് അൻപത് ലക്ഷം യു എസ് ഡോളർ. എത്രയാണ്? അൻപത് ലക്ഷം യു എസ് ഡോളർ ആണ്. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും കൂടിയ എന്താണ് സമ്മാനത്തുകയുള്ള ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ് ആണ് എന്തെന്ന് പറയുന്നത് യു എസ് ഓപ്പൺ. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഏറ്റവും അവസാനം നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റ്, അതായത് ഒരു വർഷത്തിൽ ഏറ്റവും അവസാനം നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റും ഏത് തന്നെയാണ്? യു എസ് ഓപ്പൺ തന്നെയാണ്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ്, നിലവിലെ മെഡിസെപ് പരിരക്ഷ എത്രയാണെന്ന് പറഞ്ഞു, അഞ്ച് ലക്ഷമാണ്. Then അതിനുശേഷം പറഞ്ഞതൊരു പുസ്തകമാണ്, അതായത് ഗോസ്റ്റസ് ഓഫ് ഹിരോഷിമ എന്ന് പറയുന്ന പുസ്തകം. അത് രചിച്ചത് ചാൾസ് പെല്ലഗ്രിനോ ആണെന്ന് പറഞ്ഞു. ഇതിനെ ആസ്പദമാക്കി ജെയിംസ് കാമറൂൺ എന്ത് ചെയ്യുന്നു? സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു. അതിനുശേഷം പറഞ്ഞത് the man who fed India എന്ന് പറയുന്ന എന്താണ് ജീവചരിത്രം. ആരെ കുറിച്ച്? എം എസ് സ്വാമിനാഥനെ കുറിച്ച്. രചിച്ചതാരാണ്? പ്രിയംവദ ജയകുമാർ. ആരാണ്? പ്രിയംവദ ജയകുമാർ. അതിനുശേഷം ഒരു അവാർഡ് പറഞ്ഞു, എം എസ് സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട അവാർഡാണ്. അതായത് പ്രഥമ M S Swaminathan award for food and പീസിന് അർഹനായത് ആരാണ്? അത് നൈജീരിയൻ സയന്റിസ്റ്റ് ആയിട്ടുള്ള ആരാണ്? എഡിമോള എ അഡനലയാണ്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു വെബ് സീരീസിനെ പറ്റി പറഞ്ഞല്ലേ, ഗാന്ധി എന്ന് പറയുന്ന ഹൻസൽ മേത്ത സംവിധാനം ചെയ്ത വെബ് സീരീസ്. അതായത് എന്താണ്? Gandhi before India, Gandhi the years that changed the world എന്നീ പുസ്തകങ്ങളെ ആസ്പദമാക്കി എന്താണ് ഗാന്ധി എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ഹൻസൽ മേത്ത സംവിധാനം ചെയ്തു. ആ വെബ് സീരീസ് എന്ത് ചെയ്തു? ടൊറന്റോ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കാൻ പോവുകയാണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒഡീഷ കൈത്തറിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മാധുരി ദീക്ഷിത്. ആരാണ്? മാധുരി ദീക്ഷിത് ആണ്. Then അതിനുശേഷം പറഞ്ഞത് ബി സി സി ഐയെ എന്ത് ചെയ്തു? ആ വിവരാവകാശ നിയമപരിധിയിൽ നിന്നും ഒഴിവാക്കിയ കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ. അതായത് പുതിയ കേന്ദ്ര കായിക ബില്ല് മൻസുഖ് മാണ്ഡവ്യ അവതരിപ്പിച്ച കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ ബില്ലിലെ പുതിയ ഭേദഗതി പ്രകാരം എന്ത് ചെയ്തു? ബി സി സി ഐയെ വിവരാവകാശ നിയമപരിധിയിൽ നിന്നും എന്ത് ചെയ്തു? ആ, ഒഴിവാക്കി. അപ്പോൾ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ടിയാൻജിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിൽ അത് അസ്താനയാണ്. അതിനുശേഷം യു എസ് ഓപ്പൺ സിംഗിൾസ് ജേതാക്കൾക്ക് നൽകുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന സമ്മാനത്തുക എത്രയാണ്? അൻപത് ലക്ഷം യു എസ് ഡോളറാണ്. ഏറ്റവും കൂടിയ സമ്മാനത്തുകയുള്ള grand slam tournament U S Open ആണ്. ഒരു വർഷത്തിൽ ഏറ്റവും അവസാനം നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റും ഏതാണ്? യു എസ് ഓപ്പൺ ആണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യതയുള്ള സംസ്ഥാനം ഏത് എന്നാണ്. അപ്പോൾ തമിഴ്നാട്, ഗുജറാത്ത്, കേരളം, മഹാരാഷ്ട്ര. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട ഇന്ത്യ ഇലക്ട്രിക് മൊബിലിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? അപ്പോൾ മഹാരാഷ്ട്ര, ചണ്ഡീഗഡ്, ഡൽഹി, കേരളം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം കേന്ദ്ര ആഭ്യന്തര മന്ത്രി പദത്തിലിരുന്ന വ്യക്തി ആരെന്നാണ്. അപ്പൊ അതിന്റെ ശരി ഉത്തരം എ അമിത്ഷായാണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നമുക്കറിയാം രണ്ടായിരത്തി പത്തൊൻപത് ടു ഇരുപത്തിനാല് മന്ത്രിസഭ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏതാണ് മന്ത്രിസഭ, അതായത് അതായത് രണ്ടാം മോദി മന്ത്രിസഭ, അതുപോലെ തന്നെ മൂന്നാം മോദി മന്ത്രിസഭ. ഇതിൽ രണ്ടിലും എന്താണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അമിത്ഷായാണ്. നിലവിൽ അദ്ദേഹം ആഭ്യന്തരത്തിനൊപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? കോർപ്പറേഷൻ സഹകരണ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം മറികടന്നത് ആരുടെ റെക്കോർഡാണ്? എൽ കെ അദ്വാനിയുടെ റെക്കോർഡാണ്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഓഗസ്റ്റിൽ മിന്നൽ പ്രളയമുണ്ടായ ഉത്തരാഖണ്ഡിലെ ഗ്രാമം ഏതെന്നാണ്. അപ്പൊ അതിന്റെ ശരി ഉത്തരം ഏതാണ്? ധരാലിയാണ്. നമുക്കറിയാം മുൻപ് എന്താണ് ഭൂമി ഇടിഞ്ഞു താഴ്ന്ന ജോഷിമഠം എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ധരാലിയിലെ പെട്ടെന്നുണ്ടായ ഈ ഒരു എന്താണ് പ്രളയത്തിന് കാരണം എന്ന് പറയുന്നത് ഗീർഗംഗയിലെ ജലപ്രവാഹ നിരക്ക് കൂടിയതിനെ തുടർന്നാണ്. കാരണം അമിത വൃഷ്ടിയെ തുടർന്ന് ഗീർഗംഗ എന്ന് പറയുന്ന നദിയിൽ എന്ത് ചെയ്തു? അവിടെ വെള്ളം കൂടുകയും അതിനെ തുടർന്നാണ് എന്ത് ചെയ്തത്? ഈ ഒരു പ്രളയം ഉണ്ടാവുകയും ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഈ പറയുന്ന ധരാലി എന്ന് പറയുന്നത് ഉത്തർകാശി ജില്ലയിലാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.